അവനോട് ആദ്യം റേഡിയോ കയറാൻ പറഞ്ഞു പൊണ്ടച്ചിയോട്.
ഹലോ വാസന എന്തേ? ആ വാസന വാസനന്റെ വണ്ടി അത് ലെഫ്റ്റത്തെ.
ദേ, ദേ, ഞാൻ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഞാൻ അതെ.
ഹലോ
വാസണ്ണ.
ഏ തൊപ്പിക്കാരൻ,
സുഖാണോ?
സുഖ സുഖം. ഞാൻ വണ്ടി എടുക്കട്ടെ, ഇവിടെ അല്ല ഇടിച്ചു തെറിപ്പിക്കും. സൈഡിലോട്ട് നിന്ന്, സൈഡിലോട്ട് നിന്ന്, ഭയങ്കര സ്പീഡിൽ വരുന്ന എല്ലാരും.
വണ്ടി അത് കേട്.
ഇവിടെ മാറില്ല, ഇവിടെ മാ- അയ്യോ സായിപ്പും കൂടെ വരണമായിരുന്നല്ലേ?
വാസണ്ണ.
തൊ- തൊപ്പിക്കാരൻ.
സുഖല്ല?
സുഖല്ലേ?
ഇതേതാ വണ്ടി?
ഇത് എന്റെ കസ്റ്റം വണ്ടിയാ, കസ്റ്റം വണ്ടി.
വാസണ്ണ വലിയ ആളായി പോയല്ലേ ഇപ്പൊ?
നിങ്ങളല്ലേ വലിയ ആളായി പോയത്. വേറെ സിറ്റി, ഇവിടെ കുറച്ചാൾ സിറ്റിയിലൊന്നും ഇല്ലായിരുന്നല്ലോ, എവിടെയായിരുന്നു?
സിറ്റിയില്ലായിരുന്നു, പുറത്തായിരുന്നു. ഇപ്പൊ തിരിച്ചെത്തിയ.
തിരിച്ചെത്തിയപ്പോഴല്ലേ?
ഇനി കുറച്ചു ദിവസം ഇവിടെയൊക്കെ കാണും.
ഓ പിന്നല്ല, കാണാം കാണാം കാണാം.
നമുക്ക് കാണണം.
പിന്നല്ലാതെ. വാ, അകത്തോട്ട് വാ, അകത്തോട്ട് വാ, അകത്തോട്ട് വാ.
അല്ല കാസ്ട്രോ എന്തി? അല്ല സ- ക- കാർലോ എന്തി? കാർലോ
കാർലോ അവിടെ കെ കെ വിയുടെ പിള്ളേരുടെ കൂടെ നിൽക്കുന്നു.
ആണോ?
ആ.
എന്നാ വാ, ഇനോഗ്രേഷൻ പോണ്ടേ?
ആ, വാ, ഈ- അത് ഈ ഷെയ്ക്ക് ഞാൻ ഒമ്പതേ മുക്കാലോട്ട് റെഡി റെഡി ആയി നിൽക്കണ്.
ആണോ? ഷെയ്ക്കിന്റെ പ്രശ്നം കേട്ടോ ഇതെല്ലാം. ഷെയ്ക്കിന്റെ ഒരു കോർഡിനേഷൻ ഇല്ല.
സത്യം, ഷെ- ഷെയ്ക്കിന്റെ അടുത്ത് ഡേറ്റ് പറഞ്ഞോണ്ടാ ഞാൻ ഇന്ന് വന്നത് പോലും.
പോവാ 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 പോവാ.
ആണോ?
അതെ.
ഷെയ്ക്കാ
ആ പോവാ.
നീ എന്താ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത?
എടാ പോവാ ഞാൻ.
പണ്ടത്തെ സിറ്റുവേഷനൊക്കെ ഓർമ്മ വരണം എനിക്ക്.
എന്നാ വാ, വാ, പോവാ, പോവാ, പോവാ.
ദേ കെ വി ആയിട്ട് ഇപ്പൊ ഒരു സിറ്റുവേഷൻ ഇതായി കഴിഞ്ഞുള്ളൂ. അവിടെ കാണാൻ പോയി എന്തെങ്കിലും സംസാരിച്ച് അടിച്ച് പല്ല് പൊഴിക്കുവോ ഞാൻ.
അണ്ണാ ഞാൻ അവിടെ നിന്ന് റിറ്റ്മാനെ ചെറഞ്ഞൊരു നോട്ടം ഞാൻ ചെന്ന് ചോദിച്ചേട്ടാ.
ആണോ?
ആരോ ചൂടായെന്നറിയാ.
തല്ലുകൂടാന്ന് ചോദിച്ചു, തല്ലുകൂടാന്ന് തല്ലുകൂടാന്ന് ചോദിച്ചു.
ആണോ?
ആ കൈവച്ചല്ലേ പിന്നെ.
ആ വെ- വെച്ചാലും ഞങ്ങൾ നോക്കി നിൽക്കത്തേ ഉള്ളൂ, ഞങ്ങൾ ഇടപെടത്ത് പോലും ഇല്ല.
ഞാൻ കാർലോനോട് സംസാരിച്ചാ സംസാരിച്ചിട്ടേ
എന്നാ ഒരുമി- ഒരുമിച്ച് പോവാ.
സോളിട്ടുണ്ട് സോളിട്ടുണ്ട് സീനൊന്നുമില്ല.
ആ.
ആ എല്ലാരും ഇങ്ങോട്ട് വന്നാ മതി.
തേക്ക് എങ്ങോട്ടാ വരണ്ടേ?
നമുക്ക് കാർലോ വരുന്നുണ്ട്. കാർലോ ദാ അവിടെ ഈ ഡ്രസ് ഷോപ്പിലുണ്ട് പറഞ്ഞു.
ആ.
കാർലോം കൂടി വന്നാൽ നമുക്ക് എന്നാ ഒരുമിച്ച് അങ്ങനെ നേരെ ബുർജിൽ പോവാം ആദ്യം.
ആ ഓക്കെ.
ബുർജിന്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാൻഷനിൽ പോവാം. അവിടെയാണ് പരിപാടി.
ഓക്കെ ഓക്കെ
പരിപാടി പെട്ടെന്ന് ഇനാഗ്രേഷൻ നമുക്ക് പെട്ടെന്ന് തീർക്കാം.
Okay okay. ഇതെന്താ? ഹലോ എടാ, ഈ സൈഡിൽ ഒതുങ്ങി എന്നാലും വണ്ടി കൊണ്ടുവന്ന് ഇടിക്കൂ. എന്താണ് ഇത്? ആരാ?
ബ്രോ?
മിണ്ടൂലേ? ഹലോ.
ഹലോ, ഇവിടം വ- ഇവിടം വരെ വന്നിട്ട് പോയോ?
കണ്ടില്ലടാ.
ഹലോ, കേ- കേക്കാവോ? ഹലോ.
അടിക്കണ്ട, കത്തിയിട്ടാ.
എടാ, വണ്ടി ആരാ എടുത്തോണ്ട് പോണെ? എന്റെ വണ്ടി.
ബ്രോ, ഇറങ്ങി വാ, വെളി ഇറങ്ങി വാ.
ആരാ? ആ, നീ സ്റ്റീവാണോ എടുത്തത്? ആ, അതെ, സ്റ്റീവാ.
ഹലോ ബ്രോ, പറ.
ഇതാരാ?
പിന്നെ അവന്റെ വണ്ടി ഇവിടെ വന്നപ്പോഴേ നിന്നുപോയി.
കത്തി കത്തി തന്നു, കത്തി കത്തി കത്തി.
കത്തിപ്പോയെന്ന് തോന്നുന്നുട്ടോ.
ആ, ഉണ്ടോ? നമ്മളൊക്കെ പിന്നെ ആരാടാ ഇവിടെ നിൽക്കുന്നേ?
നമ്മളായിരുന്നു പൊട്ടന്മാര്.
ഇതാരാ? ഷമീറോ? ഷമീറാണോ അത്?
പാവണ്ടോ?
ഇല്ല, ലോഡായിട്ടുണ്ടാവില്ലടാ, ലോഡായിട്ടുണ്ടാവില്ല, ലോഡായിട്ടുണ്ടാവില്ല.
ആ, അതാ, അവൻ കത്തി കത്തിക്ക പാവം പോയി. ഇങ്ങനെയൊക്കെ നമ്മള് സംസാരിക്കാവോ? ശ്ശെ.
ആദ്യം തോക്കെടുത്ത് പെട്ടിക്ക് വെച്ചല്ലേടാ നീ.
ഇല്ല, പിന്നെ
അല്ല, നിന്റെ
ബ്രോ ബോറാണെന്നോ? എന്ത് ബോറാണ്?
അതാ ഈ പരിപാടി ഇതിപ്പോ എങ്ങനെയാ തുടങ്ങണേ? അണ്ണാ നിങ്ങള് നിങ്ങൾ അണ്ണാ നിങ്ങള് മെയിൻ അണ്ണാ മെയിൻ ഗസ്റ്റ് ഒക്കെ അങ്ങോട്ട് പോയി സംസാരിക്കും. നിങ്ങൾ ഒരുമിച്ച് സംസാരിക്കേ. ഷെയ്ക്കിന്റെ പരിപാടി എന്താ ചോദിക്ക്.
പോസ്റ്ററിലില്ലെങ്കിലും നിനക്കും വരാൻ കേട്ടോ ചന്ദ്ര.
ഇല്ല, നമ്മ-
പേരുണ്ട്, പേരുണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാവരും നടക്കട്ടെ. അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
ഓ, ആണ്ട് കാർലോ, കാർലോന്റെ വണ്ടി
ഷെയ്ഖ് ഷെയ്ഖ് എങ്ങോട്ടാ വരണ്ടേ? എങ്ങോട്ടാ വരണ്ടേ?
ആ, ആ, നമുക്ക് ബുർജിൽ പോവാം വാസണ്ണ. നമുക്ക് ഫോളോ ചെയ്താ മതി. എന്റെ ഈ വണ്ടി ഫോളോ ചെയ്താ
ഓക്കെ ഓക്കെ ഓക്കെ. എടാ സ്റ്റീ- സ്റ്റീവേ, സ്റ്റീവേ, ആ വണ്ടി ഉണ്ടോ? ആ, ഓക്കെ. എന്റെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ളവർ എന്തായിരിക്കും?
ഗ്ലാസ് ഇടിച്ചിരിക്കുന്നുണ്ട്, ഇടിച്ചിരിക്കുന്നുണ്ട്.
നമ്മളവിടെ നിന്ന് കാണാൻ വന്നതാ മൊത്തത്തില്.
എന്തി ബാക്കിയുള്ളവരൊക്കെ എത്തിയോ?
അണ്ണാ, നമ്മളുണ്ടല്ലോ, നമ്മളിവിടെയൊക്കെ.
ഇവിടേക്കാ, നമുക്കിവിടേക്കാ. എന്തി ഷെയ്ഖൊക്കെ എന്തി?
അണ്ണനാന്ന് തോന്നുന്നു നൂറ് പൂച്ചെണ്ടുകൾ.
പുള്ളി പോയി, പുള്ളി.
പരിപാടി കഴിഞ്ഞ് പുള്ളി പോയി, പരിപാടി കഴിഞ്ഞ് പുള്ളി പോയി.
ഇല്ല ഇല്ല, പുറകെ പോണ്ട്, പുറകെ പോണ്ട്, പുറകെ നിൽക്കുന്നു, പുറകെ നിൽക്കുന്നു.
ആ.
ഷേക്കല്ല, ഷേക്കല്ല.
മിയ ഖലീഫ ഉണ്ടെന്ന് പറയുന്ന.
പി- പിന്നെ അത് ചാർജ് ചെയ്യാ പുറകിലിരിക്കുന്നത്.
അയ്യേ.
ഷെയ്ക്ക് അല്ലെന്ന് കണ്ടാ മനസ്സിലാവില്ലേ?
സാധനം അത്.
അല്ല, കണ്ടാ മനസ്സിലാവില്ലേ നിനക്കൊന്നും? ഷെയ്ക്ക് അല്ലെന്ന്.
ഉഫ്. എന്റെ തൊലി ഉരിഞ്ഞ്.
എന്ത് എന്ത്?
ആ, ദേ വന്നത്.
ഷേക്കല്ല, ഷേക്ക് ഷേക്കിന്റെ പോലെ ഒരാളാ. പുള്ളിക്ക് താടിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഷേക്കല്ലെന്ന്.
അയ്യോ, ശബ്ദം വരുന്നില്ല. ഹലോ.
ആ, ഇതാ താല്പര്യമുണ്ടോ അവിടെ?
ടീമിന്റെ മാറ്റിയാ?
ആ, സബ്ഗുരു ബ്രാ.
എന്തൊക്കെയുണ്ട്?
ദേ, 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 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ.
കണ്ണാപ്പിനെ മനസ്സിലാകുന്നില്ല കേട്ടോ.
ഇതാ കാർലോ വന്നോ?
തൊപ്പിയുടെ റിയൽ ലൈഫിലെ മുടി പോലെ തന്നെ ഉണ്ടല്ലേ, കണ്ണാടി മുടിയൊക്കെ.
അവര് വന്നില്ലെന്നാ തോന്നണേ.
എത്ര ആളല്ലേ?
അയ്യോ.
കാർലോ right side, right side.
City മൊത്തം ഇവിടെ ഉണ്ട്.
ചന്ദ്ര.
ആ.
എടാ, എല്ലാരും താടി മീശ.
ഞാനിപ്പോ ഉരുകുവേ, എന്തോ എന്തോ.
താടി മീശയില്ല എനിക്ക്.
ആർക്കുമില്ല.
ഒരു
ഇല്ല, എല്ലാവർക്കും ഉണ്ടല്ലോ.
ഉണ്ടോ?
ആ, ഇപ്പൊ ശരിയായ
താടി മീശയെ പറ്റി എന്തൊക്കെയാ പറയുന്നത്.
അതെ അതെ അതെ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വേറെ ആരെങ്കിലും വേറെ ഒരാൾ നടത്തുന്ന പരിപാടിയായിട്ട് നിങ്ങൾ മറ്റേ ഡിസിപ്ലിൻ ആൻഡ് ഡെക്കോർ ഒന്നും പ്രതീക്ഷിക്കരുത്. പബ്ലിക് ഇൻവിറ്റേഷൻ ആവും, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അതനുസരിച്ച് നിങ്ങൾ കാണാം.
കുറ്റി അടിച്ചോളയ്ക്കാൻ മാറിക്കൊടുക്കാൻ.
ആര്, ഞാനോ?
ആ, പിന്നെ നീ അല്ലാണ്ട്.
ഞാൻ എന്തിനു മാറണം?
കുറച്ച് കുറച്ച് നീങ്ങി.
ഞാനല്ല.
ആ.
ആ, ഞാൻ
അണ്ണാ കേറണ്ണ.
ചന്ദ്രനെ ചന്ദ്രന്റെ അടുത്തല്ല.
വാ വാ.
ആ.
ചന്ദ്ര വാ ചന്ദ്ര.
ആ, കാറിലെത്തിയോ?
നമ്മളോടല്ല.
Vanguva, wait, I will vanguva you.
Welcome, welcome, welcome.
Thank you, thank you, thank you, thank you, thank you.
Thank you.
അതൊരു മിയ ഖലീഫ ഉണ്ടെന്ന് പറഞ്ഞു.
ആ, ബേക്കറി ഫ്രണ്ട് സ്റ്റേജിന്റെ ബാക്കില്.
ഇത് ഇത് ഇതൊരു ആർത്തിയാണ്.
Welcome, welcome, thank you.
You
Thanks ഡാ കുട്ടാ മോനെ.
എന്നാ നമുക്ക് നമുക്ക് വേദിയിലേക്ക് ഇരുന്നാലോ?
ആ, വരൂ വരൂ വരൂ.
അയ്യോ, ആരും വന്നില്ലേ? വാ.
എല്ലാരും ഫേസ് ഒക്കെ ഒന്ന് ഇതായി കണ്ടല്ലേ?
ആ.
ഇത് ഡ്രസ്സാണ്.
എടാ, നമ്മളാ പരിപാടി.
അത് കൊള്ളാം.
പോടാ.
So please sit towards your right.
ഇത് എപ്പോ കിട്ടി നമ്മളെ പരിപാടി?
Yes, yes, yes.
Left side.
Uh, right.
വിഷയം വിഷയം സെറ്റ് ആയിട്ടുണ്ടല്ലോ പരിപാടി.
ഗസ്റ്റിനൊക്കെ റൈറ്റ്.
Yeah, yeah.
Carlo ഇരുന്നു.
Please sit here.
നമ്മൾ ഇവിടെ വി I Ps ഒക്കെ ഒരു ഒരു-
നീ- നീ ബാക്ക് പോ, ബാക്ക് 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 പൊക്കോ കണ്ണാപ്പി, ബാക്ക് പൊക്കോ, ബാക്ക് പൊക്കോ.
കേട്ടല്ലേ, ഞാൻ സൈഡിലോട്ടിരിക്കാണ്, ഇടത്തോട്ട് സൈഡിൽ.
പോയി, പോയി, കേസിന്റെ കാണാം. അതെ അതെ, പോവാ പോവാടാ, പോവാ പോവാ പോവാ.
അല്ലെങ്കിൽ ഒരു മൂലൊക്കെ നിന്നാ മതി, ഒരു മൂലൊക്കെ നിന്നാ മതി. ഈ സൈഡിലേക്ക് നിന്നാ, ഈ സൈഡിലേക്ക് നിന്നാ മതി. ഡ്രൈവറെ. ആ സ്റ്റേജ് കയറടാ, സ്റ്റേജ് കയറില്ല, സ്റ്റേജ് കയറില്ല ഇപ്പൊ.
ഗൈസ്, എല്ലാവരുടെ റേഡിയോക്ക് ഇത്രേ ശബ്ദമുള്ളൂ ഗൈസ്.
എടാ ഉസ്മാനെ, ഒന്ന് പൊക്കിയിട്ട് അപ്പുറം കൊണ്ടുപോയിട്ടോ.
ഒന്ന് ഈനൊക്കെ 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 ഈനൊക്കെ.
ഉള്ളു ഉള്ളു ഉള്ളു. അയ്യോ, എന്നെ വിളിച്ചില്ലായിരുന്നു, ഞാൻ വലിഞ്ഞു കയറി വന്നു കേട്ടോ. എന്നെ ഓൾറെഡി വിളിച്ചായിരുന്നോ?
കത്തലുണ്ടോ?
ഹലോ ഹലോ.
വിളിച്ച എന്നെ വിളിച്ചാൽ ഞാൻ വെറുതെ വിളിച്ചില്ലൊന്നും.
ഹായ് എങ്ങനെ ആക്കാ? ഇങ്ങനെ ചാറ്റ് എങ്ങനെ ആക്കുക മറ്റേ സാധനം?
ഷെയ്ക്ക് റേഡിയോ താ ഷെയ്ക്കെ.
ഏ- ഏതാ ഇതിന്റെ?
Forty one point forty one അത്.
വിളിച്ച ഓക്കെ ഓക്കെ.
എഫ് ഫോർ നോക്കിയിട്ട് വാസണ്ണ ഏതാ ഏതാ വാസണ്ണ ഏതാ എനിക്കറിയില്ല അതിനെ പറ്റി.
ഏ എന്താ?
ഈ ഹൈഫൈ ഹൈഫൈ കൊടുക്കുന്ന ഒരു സാധനല്ലേ, എന്താന്ന്?
ആ, അത് എഫ് ഫോർ ഞെക്കിയിട്ട് എനിക്കറിയില്ല.
അതെനിക്ക് പറഞ്ഞോടാ.
ആ, എന്നാ എന്തെങ്കിലും ഒരു ഇമോട്ട് കൊടുക്കാം.
ആ.
ആ, അല്ലാ, എന്താ? ഓക്കെ.
അയ്യോ.
സഹൃദയരായ നാട്ടുകാരെ, ഹലോ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? അപ്പൊ ഇന്ന് നമ്മുടെ ആ, ഷെയ്ക്ക് ആ, ഇവിടെ ഒരു ആ, ബുർജ് ഖലീഫ തുടങ്ങുന്നതാണ്. അപ്പൊ അതിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
റേഡിയോ എത്ര?
ഇതിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ഞാനും വാസുണ്ണനും ആ, കാർലോയും കൂടി ചെയ്യാൻ പോയാണ്. അപ്പൊ എന്റെ ഭാഗത്തു നിന്നുള്ള
വാസുണെന്ന് വിളിക്കുമ്പോ എനിക്ക് എന്തോ പോലെ.
രണ്ടു വാക്ക് രണ്ടു വാക്ക് ആ, വാസുണ്ണൻ സംസാരിക്കും.
ഞാനോ?
ആ, എല്ലാ എല്ലാ എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് നാൾക്ക് ശേഷം ആ, തൊപ്പിക്കാരനെയും അതേപോലെ തന്നെ കാർലോ എല്ലാ ആ, കാർലോയെ കാണാറുണ്ട്. തൊപ്പിക്കാരനെയൊക്കെ ഒരുപാട് നാൾക്ക് ശേഷം നമുക്ക് കാണാൻ പറ്റി. ആൻഡ്, ആ, ഇങ്ങനൊരു അവസരത്തിൽ ഞങ്ങളെ മൂന്നുപേരെ ഇൻവൈറ്റ് ചെയ്തതിന് ഷെയ്ഖിന് ഒരുപാട് നന്ദി അറിയിച്ചു കൊള്ളുന്നു. ആ, പരിപാടികളൊക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തതായി കാർലോ സംസാരിക്കുന്നതായിരിക്കും.
ആ, പറ പറ പറ, കേൾക്കുന്നുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ ഒരു ഗസ്റ്റ് ആയിട്ട് ഇൻവൈറ്റ് ചെയ്ത ഷെയ്ക്കിന് എൻ്റെ ഒരു thank you.
കേൾക്കുന്നില്ല.
അപ്പോൾ ഈ സിറ്റിയിലെ ഇപ്പോൾ ഇത് ഫസ്റ്റത്തെ ഒരു സംരംഭമല്ല ഷെയ്ക്കിന്റെ. ഇതിനു മുന്നേ ഒരു ബാങ്കിന്റെ പരിപാടികളും അതിനു മുന്നേ ഒരുപാട് സംഭവങ്ങൾ ഈ സിറ്റിയുടെ ഡെവലപ്മെന്റ് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ സിറ്റിയിലെ പ്ലേയേഴ്സിന് വേണ്ടിയിട്ട്. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? Hello hello.
Means എല്ലാവരുടെയും പി ഒ വിയിൽ സൗണ്ട് കുറവാണോ?
അപ്പൊ ഈ ഒരു സിറ്റിയിലെ പ്ലേയേഴ്സിന് വേണ്ടിയിട്ട്, ഇവിടെയുള്ള സിറ്റിയിൽ കളിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് തന്നെ ഒരുപാട്
താഴെ താഴെ ഇറങ്ങി
ടീം കൊണ്ടുവരുന്നുണ്ട്. അതിലെ ഒരെണ്ണം മാത്രമാണ് ഇപ്പൊ ഈ ഒരു ഹബ് എന്ന് പറയുന്നത്. ഇപ്പോ ഇനിയും ഫ്യൂച്ചറിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ആ, ഇവരുടെ ഭാഗത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ എന്റെ വാക്കുകൾ പറയുന്നു.
അടാ, എന്തിനാ രണ്ടു വാക്ക് പറയുന്നത്? ഇന്നെന്തിനാണ് ഈ വിളിച്ചത്?
നിങ്ങളെ സാധനം നിങ്ങൾ പറയട്ടെ.
ഷെയ്ക്ക് രണ്ടു വാക്ക് രണ്ടു വാക്ക് സംസാരിക്കും. ഷെയ്ക്കാ, നിന്റെ ബിൽഡിംഗ് അല്ലേ?
ബോസ് സംസാരിക്ക്.
ആ, ഞാൻ എന്താ പറയാ?
ഇതെന്തൊരു പുതുങ്ങിയാണ്.
ഒതുങ്ങിയാണിത്.
അല്ല അല്ല, അന്ന് ജമീർ കൂടി പറയട്ടെ, ജമീർ കൂടി പറയട്ടെ.
ആ, രണ്ടു വാക്ക്.
അപ്പാപ്പനെ കൂടി വിളിക്ക് ഷെയ്ക്കെ, ഷെയ്ക്ക് അപ്പാപ്പനെ വിളിക്ക്, അപ്പാപ്പനെ.
ആ, ഞാൻ സംസാരിക്കാലോ. ഒരു പാട്ടായാലോ?
പാട്ട് വേണ്ട, പാട്ട് വേണ്ട.
പാട്ട് വേണ്ട.
നീ ഇത് നീ സംസാരിക്ക്, നീ സംസാരിക്കും, ബുദ്ധിങ്ങാതെ ഒന്ന് കേൾക്കാം.
അപ്പൊ ഷെയ്ഖിന്റെ ഈ ബാങ്ക് ഉദ്ഘാടനം ചെയ്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ബാങ്ക്.
ഇതെന്താ സംഭവം? തട്ടുകട
ഷമീറെ
ഇതെന്താ പരിപാടി? എന്താ ഇത്?
തട്ടുകടല്ല, ഇത് ബുർജ്
ബുർജ് ഖലീഫ.
ആ, ബുർജ് ഖലീഫ, ഷെയ്ഖിന്റെ ബുർജ് ഖലീഫ ഉദ്ഘാടനം ചെയ്തതായി ഏ, നമ്മൾ അടിയന്തര അവസ്ഥ- അവസ്ഥയിൽ സംസാരിച്ചു കൊള്ളുന്നു.
എന്തൊരു അവസ്ഥയല്ല.
അപ്പോ ഹാപ്പി ഇനോഗ്രേഷൻ.
ഒരു- ഒരു പാട്ടും കൂടി.
ആ, എന്നൊരു പാട്ട്. ഏ, നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.
ആ മതി മതി, ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി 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 അടിപൊളി.
Thank you thank you thank you.
കൈയടിക്കണ്ട ഇങ്ങോട്ട് അറിയില്ല, അല്ല കൈയടിക്കായിരുന്നു. അപ്പൊ ആങ്കർ
സോ ഇതോടുകൂടി നമ്മുടെ ഫോർമൽ ഫംഗ്ഷൻ ഇവിടെ കഴിഞ്ഞായിട്ട് അറിയിക്കുന്നു.
നമുക്ക് നമുക്ക് അടുത്തത് നമ്മളെ കയോ കയോ
ഈ പരിപാടി ഫ്ലോപ്പ് ആയി തോന്നുന്നല്ലോ. ഏ, ഇതാരും പെർഫോമൻസ് ചെയ്യുന്നില്ല.
പെർഫോം ചെയ്യാൻ അപ്പുറത്തെ ഐലൻഡിലെ ഐലൻഡിലെ പെർഫോം ഉണ്ട്. മാക്കിന്റെ പാട്ടും വേറെ ഒരു ട്രിവിൻ എന്ന് പറഞ്ഞ ടീമിന്റെ ഒരു ഡാൻസ്.
അയ്യാ, മാക്കിന്റെ പാട്ടുണ്ട്, എന്നാ പോവാ.
ഫാത്തിമ അല്ല, നിന്റെ ഫാത്തിമ അല്ല, മനസ്സിലായ?
നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് നടന്നാലോ?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
കാരണം മറ്റേ എന്താ വെച്ചാ ഭയങ്കര ഡിലേ ആവും.
ആ ഓക്കെ ഓക്കെ.
നമുക്ക് അങ്ങോട്ട് പോവാം.
ഉറ പോയെന്ന് സത്യം.
ഓക്കേ, പാട്. ഇത് കഴിഞ്ഞ പരിപാടി കഴിഞ്ഞാ?
നടന്നു പോകാനുള്ള ദൂരമുള്ളോ? നടന്നു പോകാനുള്ള ദൂരമുള്ളോ?
അല്ല, നടന്ന.
ഹലോ ഹലോ വാസുണ്ണ.
എടാ എനിക്ക് കാ- ആ പറയടാ.
സുഖല്ലേ?
സുഖമാണ് സുഖമാണെടാ, സുഖമാണ്.
ഈകളെ അല്ല അല്ല വാസണ്ണ.
ആ പറ പറ.
എടാ വടിവേലു പോടാ, അല്ലെങ്കിൽ അപ്പുക്കുട്ടൻ കൂടെ.
അങ്ങനെ ജി ടി എൽ ഇനോഗ്രേഷൻ. നീ ജി ടി എൽ മുന്നേ ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഞാനിവിടുത്തെ സിറ്റിയിലെ ചെറിയൊരു അണി റോസ് അല്ലേ,
ആണോ?
എല്ലാത്തിനും പോവും.
ഓ, നിനക്കിവിടെ സ്ഥിരം ഇനോഗ്രേഷൻ ആണോ?
പിന്നെ കൊറേ പരിപാടിയുണ്ട്. ഇനി ഇവിടുന്ന് എങ്ങോട്ടാ പോകണ്ടേ?
സലാം. ആ, എനിക്കറിയില്ല. ഇവന്റെ ഓരോ ഫ്ലോപ്പ് പരിപാടിയും.
നീ പേടിക്കണ്ട, എന്നെ
കാറിലോടെ കാറിലോടെ കാറിൽ കയറിയാ?
അതെ ഷെയ്ക്കേ, ഒരു കാര്യം ചോദിക്കട്ടെ?
ആ പറഞ്ഞോ പറഞ്ഞോ പാപ്പാ.
ഇതിപ്പോ ആദ്യത്തെ ഇനോഗ്രേഷൻ കഴിഞ്ഞ് ഏ ഇനി ബാക്കിയുള്ള രണ്ട് ഇനോഗ്രേഷന്റെ ഫണ്ട് തന്നാലേ ഇവിടുന്ന് വരാൻ പറ്റത്തുള്ളൂ.
ആ അപ്പൊ ഈ ഫണ്ട് ഫണ്ട് എന്നുള്ള ചിന്ത മാറ്റിക്കൂടെ നിങ്ങക്ക് എപ്പോഴേലും?
ഏ ഇത് ഫണ്ടിന് ഫണ്ട് വേണ്ടേ ഷെയ്ക്കേ?
ഇയാള് ഫണ്ടിന് ഫണ്ട് തരാ, ഇത് പരിപാടി ഒന്ന് നടത്തട്ടാ പാപ്പാ.
ഹലോ, അല്ല പരിപാടി നിങ്ങൾ മുങ്ങിയാലോ?
പണ്ട് ടി വി ചാടിയ
പാപ്പ ഞാൻ തരാം പാപ്പ.
പണ്ട് പ്ലേറ്റ് മാറ്റിയ.
ഇതാണ് പറഞ്ഞത് guys, ഈ സിറ്റിയിൽ എല്ലാരും ഇൻവൈറ്റ് ചെയ്തിട്ട് പരിപാടി ഇവിടെ നടത്താൻ വലിയ പാടാണ്, ഭയങ്കര പാടാ.
ഫണ്ട് മനസ്സിലായില്ല.
അത് not at all ഈസിയാണ്, മനസ്സിലായോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, നമുക്ക് പോവാ, ഷെയ്ഖേ.
ഭയങ്കര task ആ. പ്രത്യേകിച്ച് ഓപ്പണിംഗ് നമുക്ക് എല്ലാവരും കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പാടാ.
എടാ, ആരോ അടിയാക്കുന്ന.
ഹലോ, എല്ലാരും കൂട്ടണ്ടേ?
ആയി, ആയി, ആ,
വരും. ഷമീർ ഇതിലില്ലേ?
ഇല്ല.
ഉണ്ട് ഉണ്ട്.
ഷമീറുണ്ട്, ഷമീറുണ്ട്, ഷമീറുണ്ട്.
എടാ, ഇതിൽ കൊറേ സ്പേസ് ഉണ്ട്. രണ്ടു മൂന്നാളെ കൂട്ട അടത്തുന്നവരാരും മിണ്ടി മറിഞ്ഞിരിക്കണ്ടേ?
ആ ഒരു രണ്ട് പെമ്പിള്ളേരെ കൂട്ട്.
നമ്മൾ ബാക്കിലുണ്ട്, തൊപ്പി ബാക്കിലുണ്ട്. ഞാൻ
ദേ, ദേ, നിർത്തടാ നിർത്തടാ, തിരികെ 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 തിരികെ. ആ ബസ് സ്റ്റോപ്പിലെത്തി പെണ്ണ്.
തിരിക്കെന്നാ തിരികെ വേഗം. ഞാൻ ഇറങ്ങി ഓടിക്കോളാം.
ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പ്.
പെണ്ണിനെ കേട്ടായിരുന്നു പറഞ്ഞേ.
വണ്ടി കംപ്ലൈന്റ് ആയ പോലെ അഭിനയിച്ചോ. വണ്ടി കംപ്ലൈന്റ് ആയി, വണ്ടി കംപ്ലൈന്റ് ആയി, വണ്ടി കംപ്ലൈന്റ് ആയി.
അത് മാക്കാ, മാക്കാ.
അയ്യോ, വണ്ടി കംപ്ലൈന്റ് ആയി. ഹലോ.
അയ്യോ.
We have bus arrangement for Kayaperiku.
വണ്ടി complaint ആയി.
Everybody please come to the bus.
ഇല്ല, ഞാൻ തൊപ്പി ഡിലേ ആവും, ഡിലേ ആവും.
വരട്ടെ എല്ലാരും.
ഇത് ഷേക്ക് അവിടെ എത്തിയാ ഇന്നൊന്നും നടക്കൂല കേട്ടാ.
പറ്റില്ല, അവിടെ മൊത്തം ആൾക്കാ.
ആ, എനിക്കറിയാം, എന്താക്കാനാ?
തൊപ്പി തൊപ്പി തൊപ്പി, ഡിലേ, വാ വാ വാ, പോവാ പോവാ പോവാ.
ആണോ, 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 എന്നാ വാ. താര വരുന്നോ? താര, താര വരുന്നോ?
കേറാൻ കഴിയില്ല, കേറാൻ കഴിയില്ല, ഇതില് സ്ഥലല്ല, സ്ഥലല്ല.
നീ- ഷമീറ, നീ ഒരു ടാക്സി പിടിച്ചിട്ട് വാ.
സ്ഥലല്ല, സ്ഥലല്ല, സ്ഥലല്ല.
കേറിക്കോ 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 ഷമീർ കേറി, വേഗം പെട്ടെന്ന് കേറിക്കോ. ഇല്ലേ താറിനെ കയറ്റി കൊണ്ടുപോകാനാ.
സ്ഥലമുണ്ടെടാ, കൊറേ സ്ഥലമുണ്ട്.
ഇല്ലടാ, ഇത് ഫുള്ളാ.
ഇത് അപ്പൊ ഇത് ഫോർ സീറ്റാ?
ഏ?
ഇത് ഫോർ സീറ്റാ?
ആ, സീറ്റ്.
ബാക്കോടെ, ബാക്കോടെ.
ബാക്കോടെ, ബാക്കോടെ.
ഇത് ആരുടെ? ഉസ്മാൻ ആരാ?
എങ്ങനാ?
ഉസ്മാൻ, ഉസ്മാൻ ഷെയ്ക്കിന്റെ ശിങ്കിടിട്ടടാ.
ഷെയ്ഖിന്റെ
എന്താ എന്റെ ചിങ്കടാ?
എടാ, റേഡിയോ ഓഫ് ആക്കട്ടെ.
റേഡിയോ സെയിം അവിടെ സെയിം ഓഫ് ചെയ്യണ്ടടാ.
റേഡിയോ
ആ മ്യൂട്ടായി കളഞ്ഞാ മതി മോളില്.
അല്ല, ഇനിയിപ്പോ എടുത്തൊക്കെ പോകുന്നെ, ഇതെന്താ പ്ലാന്?
റേഡിയോ- റേഡിയോ ഓണാക്കിയാ-
ഇത് എക്സൈറ്റിംഗ് പ്ലാൻസ് ഉണ്ടോ?
മൊത്തം റേഡിയോന്റെ ഇതാ.
ഇൻ ഗെയിം മണി എത്ര വാങ്ങി ഇനാഗ്രേഷൻ? എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
ഷെയ്ക്ക് ഇത് വൈക്കലാവില്ല ഷെയ്ക്ക് വണ്ടി.
ഇയാതെ,
ഇല്ല.
എന്നെ പുള്ളി കുറച്ച് ദിവസം അടുപ്പിച്ച് കുറച്ച് ദിവസമായിട്ട് എന്നെ ഫോണില് പോസ്റ്റിൽ എന്നെ വിളിച്ചായിരുന്നു പരിപാടിക്ക് വരണമെന്ന്. പിന്നെ ഞാൻ അതുകൊണ്ട്.